ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ എക്സസൈസുകൾ ചെയ്യുന്നത് കണ്ടിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്, മിക്ക ആളുകളും ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് ഉറക്കക്കുറവ് ഒന്ന് പരിഹരിക്കാനുള്ള ഒരു എക്സസൈസാണ് വിചാരിച്ചത്. ഇന്ന് ഒരാൾ പോലുമില്ല നന്നായി ഉറങ്ങാൻ ആഗ്രഹിക്കാത്ത ഒരാൾ പോലും ഇന്ന് ഈ ഭൂമി മലയാളത്തിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നന്നായി ഉറങ്ങുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു അനുഭൂതി കൂടിയാണ്. അപ്പോൾ ആ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ആ അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടും. നമുക്ക് പല സ്ഥലങ്ങളിലും ഇപ്പം ചില ദിവസങ്ങൾ ഉറങ്ങാൻ പറ്റില്ല. കാരണം പല സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് നമ്മൾ. അപ്പോൾ ഈ ഓരോരോ പ്രശ്നങ്ങൾ, ഓരോരോ എന്താ പറയുക ടെൻഷനുകൾ മനസ്സിൽ രാത്രിയാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും നമ്മളെ ജോലി സ്ഥലത്തുള്ളതോ അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മളെ അപ്പൊ ഇപ്പം തന്നെ വയനാട് ദുരന്തം, അപ്പൊ ഇങ്ങനെയുള്ള ഓരോരോ ദുരന്തങ്ങളൊക്കെ നമ്മളെ മനസ്സിൽ ഇങ്ങനെ എന്താ കെടാതെ കിടക്കും. കിടക്കാൻ അന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് നമ്മളെ തലയിൽ ഈ സംഭവങ്ങളായിരിക്കും ഇങ്ങനെ വല്ലാതെ ഒരു സംഘർഷാവസ്ഥയിൽ ഇങ്ങനെ കിടക്കും. അപ്പൊ നമുക്ക് ഉറക്കം വരില്ല. അങ്ങനെ മാനസികമായി എന്തൊക്കെയോ പ്രയാസങ്ങളായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരു പല ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുന്ന ആളുകളാണ് നമ്മൾ മനുഷ്യർ. ഈ ഭൂമി മലയാളത്തിൽ ഒരാൾ പോലും ഇല്ല നല്ലോണം ഉറങ്ങണം എന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. അതുകൊണ്ട് നമുക്കിന്ന് ഉറക്കം ഒരു നമ്മളെ വർക്കിന്റെ ഭാഗങ്ങളൊക്കെ ആയിട്ട് കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ടല്ലോ. നമുക്കെന്തോ ഒരു സമയം പോലും ടെൻഷൻ ഇല്ലാത്തൊരു സമയമില്ല അന്ന് ഒരാൾക്കും. സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ അങ്ങനെ പലതരത്തിലുള്ള സംഘർഷങ്ങളാണ് നമുക്കിന്ന് ഓരോ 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 മനുഷ്യനും ഉള്ളത്. അപ്പം ഈ പിന്നെ ശരിക്കും ഉറക്കം കിട്ടാഞ്ഞിട്ട് എത്രയോ ആളുകൾ ഇന്ന് മെഡിസിൻ വരെ ഉറക്കം കിട്ടാത്തിനുള്ള മെഡിസിൻ വരെ വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ മെഡിസിന് പകരമായിട്ട്, നമ്മൾ കഴിക്കുന്ന മെഡിസിന് പകരമായിട്ട് നമ്മളതൊരു എക്സസൈസിലൂടെ നമുക്കതിനെ ആ ഒരു ചെറിയൊരു ഒന്ന് പരിഹരിക്കാൻ കഴിയും എന്നുള്ളത് ശരിയാണ്, പരിഹരിക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള ചെറിയ എക്സസൈസുകൾ ചെയ്തിട്ട്, കുഞ്ഞു കുഞ്ഞു എക്സസൈസുകൾ, അത്ര വലിയ ഹാർഡായിട്ടുള്ള എക്സസൈസുകളൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു എക്സസൈസുകൾ ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ കഴിയും. അത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ രാത്രി ഒരു 8, 8:30 ആകുമ്പോഴത്തേക്കൊക്കെ ഭക്ഷണം കഴിച്ച് കഴിയൂലേ? ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം, ചുമണ്ട് കഫക്കെട്ടുണ്ടതാ, അപ്പോൾ ആ ഭക്ഷണം കഴിച്ച് ഒരു 8, 8:30 സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഈ ഭക്ഷണം കഴിച്ച് ഒരു നമ്മൾ കിടക്കുന്ന, ഉറങ്ങാൻ കിടക്കുന്നത് ശരിക്കും ഒരു 10:30, 10, 10:30 ആയിട്ടല്ലേ ഉറങ്ങാൻ കിടക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഇടയ്ക്കുള്ള ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിൽ നമ്മുടെ ഭക്ഷണം ദഹനം നടന്ന് കഴിഞ്ഞിരിക്കും. 2, 2.5 മണിക്കൂർ കൊണ്ട് നമ്മുടെ ആ ഭക്ഷണം ദഹനം നടന്ന് കഴിഞ്ഞിരിക്കുന്നത് കാരണം അപ്പോൾ വയറിൽ കിടക്കാൻ സമയത്ത് ഒന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, ഒക്കെ ദഹനം നടന്നതായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു എക്സസൈസുകൾ ചെയ്തിട്ട്, ഇനി കിടക്കുന്ന ബെഡിലായാലും, ബെഡിലാണെങ്കിൽ തലയണ മാറ്റിയിട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു ഷീറ്റ് തറയിൽ വിരിച്ചിട്ട് അതിൽ കിടന്നിട്ട് ചെയ്താലും മതി. ചെറിയ കുഞ്ഞു കുഞ്ഞു എക്സസൈസുകൾ. അപ്പോൾ എല്ലാവരും എന്നോടൊപ്പം ചെയ്യും. നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്കും ഒരു ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും ആഗ്രഹിക്കുന്നു. അത് എനിക്കും അതുപോലെ തന്നെ, ഞാനും എനിക്ക് എൻ്റെ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാനും ഇങ്ങനെ തന്നെ എക്സസൈസുകൾ ചെയ്തിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം അല്ലേ? എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? ഓക്കെ. രാത്രി സമയങ്ങളിൽ ഇതുപോലെ ഒരു അകത്ത് തറയിൽ ഒരു ഷീറ്റ് വിരിക്കുക, അല്ലെങ്കിൽ ബെഡായാലും കുഴപ്പമില്ല. ഇങ്ങനെ ബെഡിൽ കിടന്നിട്ട് കുറച്ച് സമയം ഒരു 5-6 എക്സസൈസ് ചെയ്താൽ മതി. അതിന് കൂടുതലിൻ്റെ ഒന്നും ആവശ്യമില്ല ഇതിന്. മറ്റേ സാധാരണ നമ്മൾ രാവിലെ എണീറ്റിട്ട് ചെയ്യുന്ന എക്സസൈസിൻ്റെ അത്രയൊന്നും ആവശ്യമില്ല, കുറച്ച് സമയം മതി. വയറൊക്കെ നന്നായിട്ട്, അപ്പം വയറിലൊന്നും ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പം എന്താ ചെയ്യുക, ഫസ്റ്റിൽ ആദ്യം ഈ കാലൊന്ന് പൊക്കുക. അപ്പം ഈ വയറിനോട് ഈ ഭാഗം നന്നായിട്ട് ഇങ്ങനെ ജാം ആവണമെന്ന്. അപ്പൊ വയറിനെ ഒരു ഫ്രീ ആക്കി എടുക്കുക നമ്മൾ ചെയ്യുന്നത്. അപ്പൊ വയറൊന്ന് ഫ്രീ ആയാൽ ഗ്യാസൈറ്റിസ് ഒക്കെ ഉള്ള ആളുകൾ അതൊക്കെ ഒന്ന് പോയി വയറൊക്കെ ഒന്ന് സുഖമായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ഉറക്ക് വരും. അപ്പൊ കാലൊന്ന് ഇങ്ങനെ പൊക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓരോന്ന് 20 സെക്കൻഡ് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അടുത്തത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അടുത്തത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇത് നല്ലൊരു എക്സസൈസ് ആട്ടോ. അപ്പൊ ഈ ചെയ്തത് നല്ല വയറിന് നല്ലൊരു ഇത് കിട്ടും. അപ്പൊ ചെയ്ത് നോക്കിയാൽ അറിയാം. പിന്നെ ഇങ്ങനെ ഇതൊക്കെ വയറിന് സുഖത്തിനുള്ള ഒരു എക്സസൈസാണ്. ഈ പാൻക്രിയാസിന്റെ ഒക്കെ ഷുഗറുള്ള ആളുകൾക്ക് ഏറ്റവും നല്ലതാണിത്. 1, 2, 3, 4. ഇതിങ്ങനെ വയറിനിങ്ങനെ ജാമാകണം. കാലിങ്ങനെ ഇങ്ങോട്ട് എടുക്കുന്ന സമയത്ത് വയറിന് നന്നായിട്ട് ജാമാവണം അത്. 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഒരു കാലം നന്നായി നിവർത്തി കുറച്ച് നേരം കിടക്കുക. വെച്ചിട്ട് 1, 2, 3, 4 എന്നങ്ങനെ പിരിയണം. 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. കൈ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുന്നത്. ഇപ്പം കുറച്ചും കൂടി എഴുതാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. പിന്നെ ഇങ്ങനെ വെച്ചിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. പിന്നെ നമ്മൾ രാത്രി ചെയ്യുമ്പോൾ ഇത്ര എണ്ണത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു കുറച്ചൊരു 5-6 എക്സസൈസുകളൊക്കെ ചെയ്താൽ മതി, ഇത്ര കൂടുതലിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ കാല് പൊക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇടതുവശത്തേക്ക് ചേർന്നാണ് കിടക്കുകയിരിക്കാൻ വേണ്ടത്. ഞാൻ പിന്നെ ക്യാമറയ്ക്ക് മുന്നിലായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ടിരുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഏജായ ആളുകൾ ഇത്രത്തോളം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് ചെയ്യട്ടോ. ഒരു 60-70 വയസ്സ് കഴിഞ്ഞ ആളുകളൊക്കെ ആണെങ്കിൽ കുറച്ചെണ്ണം ചെയ്താൽ മതി. ഇത് എണ്ണ അത്ര കൂട്ടൊന്നും വേണ്ട, നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പോൾ അനുഭവം കൊണ്ട് പറയുന്നതാണ്. പിന്നെ കുറച്ചിങ്ങനെ കാല് വെച്ചിട്ട് ഇടത്തെ കൈ കൊണ്ട് വലത്തെ കാലിന് ഇടത്തെ കൈ കൊണ്ട് ചുറ്റി പിടിച്ചിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ചിട്ട് 1 2 3 4 5 6 7 8 9 10. ഇത് പ്രായം നോക്കിയിട്ട് ഇതിന്റെ എണ്ണവും അളവൊക്കെ കൂട്ടുക. ഒരു 60-70 വയസ്സ് കഴിഞ്ഞ ആളുകളൊക്കെ എല്ലാം ഒന്ന് കുറേശ്ശെ ചെയ്താൽ മതി, കൂടുതലായിട്ടൊന്നും ചെയ്യണ്ട. എന്നിട്ട് സുഖമായിട്ട് കിടന്നാൽ പെട്ടെന്ന് ഉറങ്ങിപ്പോവും എല്ലാവരും. എന്നിട്ടൊരു മെഡിറ്റേഷൻ ആവുമെങ്കിൽ, അല്ലെങ്കിൽ അതേപോലെ കിടന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. പറ്റുന്ന പോലെ ആളുകളാണെങ്കിൽ ഒന്ന് മെഡിറ്റേഷനും കൂടി ചെയ്തിട്ട് കിടന്നാൽ അത്രയ്ക്കും നല്ലതായിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. നല്ലൊരു ഉറക്കത്തിന് വേണ്ടി, സുഖനിദ്രയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. എന്തായാലും വിജയം കാണും, ഉറപ്പാണ്.